Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഹെയർ ഫാൾ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ആക്കാനും നമ്മുടെ സ്കാൽപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റാനും നമ്മുടെ ഫുൾ ഹെൽത്തി ഹെയർ ആക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ജെല്ലിൻ്റെ പ്രിപ്പറേഷനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ആൻഡ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉലുവ വെള്ളം, നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉലുവയുടെ വെള്ളം, അതാണ് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നിങ്ങൾക്ക് എന്തോരം ആവശ്യമാണോ അതിനനുസരിച്ച് നിങ്ങളുടെ ഹെയറിൻ്റെ തിക്നെസ്സും ലെങ്ത്തും അനുസരിച്ച് നിങ്ങൾ ഉലുവ വെള്ളം എടുക്കണം കേട്ടോ. ഞാൻ ഇത്തിരി കൂടുതൽ ഉലുവ വെള്ളം എടുത്തതിൽ നിന്ന് കുറച്ചെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് ആണ്. ഞാനിവിടെ ആറ് ക്യാപ്സ്യൂൾ എടുക്കുന്നുണ്ട്. അതായത് ജെൽ ടൈപ്പായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഇത്രയും ക്യാപ്സ്യൂൾ ആവശ്യമാണ്. അതാണ് നമ്മൾ ഹെയർ ജെൽ എന്നതിനെ പറയാൻ കാര്യം. ഇത് ഓരോന്നായിട്ട് നമുക്ക് പൊട്ടിച്ചിട്ട് നമ്മുടെ ഈ ഉലുവ വെള്ളത്തിലേക്ക് ചേർക്കണം. ഏറ്റവും നമ്മളുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ആക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. നേരത്തെ ആദ്യം നമ്മളെടുത്ത ഉലുവ വെള്ളം ആയിക്കോട്ടെ, ഉലുവ നമുക്ക് ഡാൻഡ്രഫ് ഒക്കെ മാറാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ ഈ ഹെയർ ജെല്ല് നമ്മുടെ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. അപ്പം നമ്മളിവിടെ ഓരോന്നായിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് പൊട്ടിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പിന്ന് വെച്ചിട്ട് ഇതിൻ്റെ ടോപ്പിലൊന്നും ചെറിയൊരു കുത്ത് കുത്തിയിട്ട് നമുക്ക് ഇത് ഈ ജെല്ല്, ഇതിൻ്റെ ഉള്ള ജെല്ല് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇടുമ്പോൾ തന്നെ ഒരു ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസി ആവും, നമ്മുടെ ഓയിൽ ജെൽ ടൈപ്പ് കൺസിസ്റ്റൻസി ആവും. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഉലുവ വെള്ളത്തിനനുസരിച്ചാണ് കേട്ടോ ഞാൻ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആറെണ്ണം എടുത്തത്. നിങ്ങൾ കൂടുതൽ ഉലുവ വെള്ളം എടുക്കണമെങ്കിൽ കൂടുതൽ ചേർക്കണം. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ കാച്ചി വെച്ചിരിക്കുന്ന എണ്ണയിൽ നിന്ന് ഒരു വളരെ ചെറിയ ഡ്രോപ്സ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. എണ്ണ നമുക്ക് കൂടുതൽ വേണ്ട, കാര്യം നമ്മൾ ഷാമ്പു ഒന്നും ചെയ്യാ ചെയ്യാൻ പാടില്ല ഇത് കഴിഞ്ഞിട്ട്, ഈ ഹെയർ ജെൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഡ്രൈ ആവാതിരിക്കാനായിട്ട് കുറച്ച് ഡ്രോപ്സ് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഓയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റത്തെ നമ്മുടെ coconut oil oil coconut oil എന്നല്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന, നിങ്ങൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണോ അതിൻ്റെ കുറച്ച് ഡ്രോപ്സ് അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ജെല്ലിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ആകെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മുടെ ഹെയറിലെ എല്ലാ പ്രോബ്ലംസും മാറ്റാൻ പറ്റിയ ഒരു ജെല്ലാണ് ഇത്. നിങ്ങൾക്ക് വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാം. എന്നിട്ട് ഷാമ്പു ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട, ജസ്റ്റ് ഹെയർ വാഷ് ചെയ്യുക. നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു തേർട്ടി മിനിറ്റ്സ് ഹെയറിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക. ഒരു വൺ മന്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരും. നമ്മുടെ ഹെയർ ഫോൾ കുറയും, നമ്മുടെ ഹെയർ ഗ്രോത്ത് ഒക്കെ ഇമ്പ്രൂവ് ആകും. ഇത് നമുക്ക് സ്കാൽപ്പിൽ മാത്രമല്ല നമ്മുടെ ഹെയർ എൻസിലും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റും. ഹെയർ എൻസിലും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൽ വരുന്ന സ്പ്ലിറ്റ് എൻസ് ഒക്കെ കുറയാൻ സഹായിക്കും. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് അതിൻ്റെ ഒപ്പം തന്നെ മസാജും ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല റിസൾട്ടാണ്. ഇതിലൊരു കെമിക്കൽസും ഇല്ലാത്തൊരു ഹെയർ ജെല്ലാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.